ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ സങ്കടമാണ്.
shabarimala സ്വർണ്ണപ്പാളി വിവാദം അതിപ്പോൾ എത്തി മെയിൻ കാർമ്മികൻ്റെ അടുത്തുവരെ എത്തിയിരിക്കുകയാണ്. എന്താ അവസ്ഥ എന്ന് ഓർത്ത് നോക്കി. അതിപ്പോൾ കുറേ ആൾക്കാർ രാഷ്ട്രീയമായിട്ടാണ് ഉപയോഗിക്കുന്നത്, അല്ലാതെ അവർക്ക് ദൈവത്തിനോട് ഭക്തിയൊന്നുണ്ടോ എനിക്ക് തോന്നില്ല. അവർ എല്ലാവരും ഈ പറയുന്ന പോലെ കപട വിശ്വാസികളാണ്. എല്ലാ രാഷ്ട്രീയക്കാരും അവരിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, അല്ലാതെ അവർക്കൊരു വിഷമമൊന്നുമില്ല. പക്ഷെ ശരിയായ രീതിയിൽ വിഷമിക്കുന്ന ആരാണ്? അവർ വിശ്വസിക്കുന്ന ശരിയായ രീതിയിൽ ദൈവവിശ്വാസികൾ. അവരെ സംബന്ധിച്ചത് വലിയൊരു വിഷമം തന്നെയാണ്. കാര്യം അവരൊരു ആരാധനാലയത്തിലേക്ക് പോകുമ്പോൾ അവിടെ നമ്മൾ അവിടുത്തെ പ്രതിഷ്ഠയോ അല്ലെങ്കിൽ വിശ്വാസമൊക്കെ അതിനപ്പുറത്തേക്ക് അവിടെ മെയിൻ പുരോഹിതന്മാർ നമുക്കൊരു ബഹുമാനം ഉണ്ടാവും. അവർ അതിനൊപ്പമുള്ള ആൾക്കാരെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർ വരെ ഈ കളവിന് കൂട്ടുന്നെന്ന് പറയുമ്പോൾ ഒന്ന് ഓർത്ത് നോക്കി, നമുക്കൊരു വിശ്വാസിയായ ഒരു മാതാവിൻ്റെ വർത്താനം കേട്ടോക്കാം.
പൂജനീയരായിട്ടുള്ളവരിൽ നിന്ന് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേൾക്കുന്നത് നമുക്ക് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അയ്യപ്പനെ പോലെ തന്നെ അവരെയും കാണുകയാണ്. ഒരു പൂജ ചെയ്യാനായിട്ട് തന്ത്രിയുടെ കയ്യിലോ അല്ലെങ്കിൽ പിന്നെ മേൽശാന്തിയുടെ കയ്യിലോ ഒക്കെ നമ്മൾ കൊടുത്താൽ അവരത് കംപ്ലീറ്റ് ഭഗവാൻ അത് ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരിൽ നിന്ന് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ സങ്കടമാണ്.
ശരിയല്ലേ? ഒന്ന് ഓർത്ത് നോക്കി, നമ്മൾ വിശ്വസിക്കുന്ന നമ്മളവരും ചതിക്കുന്ന ഈ ഇവന്മാരൊക്കെ എന്താ ചെയ്യേണ്ടത് അല്ലേ? ദൈവത്തിന് സ്വത്തും മുതലൊന്നും ആവശ്യമില്ല. അവർ വിശ്വാസത്തിന് പുറത്ത് കൊടുക്കും. ഞാൻ പറഞ്ഞു ഇതൊന്നും ആവശ്യമില്ല, ഇതൊക്കെ വല്ല പാവപ്പെട്ടൊരു വിതരണം ചെയ്യുക, ദൈവത്തിന് അവിടെ അമ്പലം കാര്യങ്ങൾ മാത്രം മതി. ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ കൂടിയിട്ട് കളവ് ചെയ്യാൻ തുടങ്ങും. എല്ലാ വിശ്വാസത്തിനുമുള്ള ഒരുവിധം എല്ലാ വിശ്വാസത്തിനുള്ളതാണ്. ഒരു വിശ്വാസി നിലക്ക് ഇത് വല്ലാത്തൊരു മഹാപാതകം തന്നെയാണ്. ഇവരിവിടെ ശിക്ഷ കിട്ടിയില്ല, ഇവർക്ക് ദൈവം ശിക്ഷ കൊടുക്കുന്ന കാര്യം സംശയമില്ലാത്ത കാര്യമാണ്. എന്തൊക്കെ പറഞ്ഞാലും.